ഇനി ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു മറുമുഖം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? honey rose ഇത്രയും കാലം ഉണ്ടാക്കിയ പൈസ അതിൻ്റെ ഒരു പത്ത് ഇരുന്നൂറ് ഇരട്ടി സ്വത്തുള്ള ഒരാളാണ് boby chemmannur. അപ്പോൾ ഇനി ഹണി റോസിന് അദ്ദേഹത്തിനോട് മുട്ടാൻ പറ്റുമോ? ഇനി boby chemmannur ഒരു കളി കളിക്കും, അദ്ദേഹത്തിൻ്റെ പൈസ എറിഞ്ഞിട്ടുള്ള ഒരു കളി boby chemmannur കളിക്കുമോ? honey rose ഇനി സൂക്ഷിക്കേണ്ട ഒരു സമയമാണെന്ന് ഹണിക്കുള്ള പണികൾ വരുന്നു എന്നാണ് പലരും കമൻറ്റ് ചെയ്യുന്നത്. ഹണി റോസിനെതിരായ ലൈംഗിക പരാമർശ കേസിൽ ജയിലിലായ ബോബി ചെമ്മണ്ണൂരിന് കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ജാമ്യം അനുവദിച്ചോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട കോടതി ബോബി ചെമ്മണ്ണൂരിനോട് പറയുകയുണ്ടായി, ഇനി ഇതുപോലുള്ള ഡബിൾ മീനിങ് കാര്യങ്ങൾ സംസാരിക്കുകയോ അതായത് ഈ നിയമം ഇനി ലംഘിക്കുകയോ ചെയ്താൽ ജാമ്യം റദ്ദാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഓക്കെയാണ്. boby chemmannur തെറ്റ് ചെയ്തു, കോടതി ആറ് ദിവസം ശിക്ഷിച്ചു. ബഹുമാനപ്പെട്ട കോടതിയിലേക്ക് തന്നെ അവരുടെ വക്കീല് കാര്യങ്ങൾ ഏർപ്പെട്ട് ജാമ്യാപേക്ഷ നൽകി, അദ്ദേഹത്തിന് ജാമ്യം കിട്ടി, അദ്ദേഹം പുറത്തിറങ്ങി. ഇനിയിപ്പോൾ ഈ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ചെറിയ ചെറിയൊരു ഒരു ഭയമല്ല, ഒരു എന്താകുന്നുള്ളൊരു ചോദ്യം മനസ്സിൽ വരുന്നത്. ഇനി ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു മറുമുഖം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? അതായത് boby chemmannur ആരാണെന്ന് നമ്മൾ നേരിട്ട് പറയുമ്പോൾ നമ്മൾ പറയില്ലേ, ഇനി എൻ്റെ തനിനിറം മനസ്സിലാക്കി തരാം നിനക്കെന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം ഇനി വരുമോ? honey rose ഇത്രയും കാലം ഉണ്ടാക്കിയ പൈസ അതിൻ്റെ ഒരു പത്ത് ഇരുന്നൂറ് ഇരട്ടി സ്വത്തുള്ള ഒരാളാണ് boby chemmannur. അപ്പോൾ ഇനി ഹണി റോസിന് അദ്ദേഹത്തിനോട് മുട്ടാൻ പറ്റുമോ? ഇനി ബോബി ചെമ്മണ്ണൂരിൻ്റെ കളികൾ പ്രതീക്ഷിക്കാമോ? അതായത് boby chemmannur പല പല വിധത്തിലുള്ള കളികൾ പുറത്തേക്ക് വിടുമെന്നാണ് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെയും മനോരമ ന്യൂസിൻ്റെ മീഡിയ വൺ ന്യൂസിൻ്റെ ഒക്കെ കമൻറ്റ് ബോക്സിൽ പലരും വന്ന് കമൻറ്റ് ചെയ്യുന്നത്. ഒറിജിനൽ അക്കൗണ്ടെന്നും ഫേക്ക് അക്കൗണ്ടൊക്കെ പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു കളികൾ പ്രതീക്ഷിക്കാം. honey rose ഒന്ന് ശ്രദ്ധിച്ചോ, ഹണി നിനക്കുള്ള പണി വരുന്നുണ്ട് എന്നാണ് പലരും പറയുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കിയേ, അവർ തെറ്റ് ചെയ്തു, കോടതി അവരെ ശിക്ഷിച്ചു, ജാമ്യാപേക്ഷ നൽകി, ഇപ്പോൾ കോടതി ജാമ്യം നൽകി, കോടതി തന്നെ പറഞ്ഞു അവരോട് ഇനി ഇതുപോലത്തെ തെറ്റുകൾ ചെയ്യരുത്, ഇനി ഇതുപോലത്തെ ഡബിൾ മീനിങ്ങോ ദേഹാത്ത പ്രവർത്തനങ്ങളോ ലൈംഗിക പരാമർശങ്ങളോ ചെയ്താൽ നിങ്ങളുടെ ജാമ്യം റദ്ദാക്കുമെന്ന് കോടതി പറഞ്ഞു. കോടതി തന്നെ ജാമ്യം കൊടുത്തു. ഇനി boby chemmannur ഒരു കളി കളിക്കും, അദ്ദേഹത്തിൻ്റെ പൈസ എറിഞ്ഞിട്ടുള്ള ഒരു കളി boby chemmannur കളിക്കുമോ? honey rose ഇനി സൂക്ഷിക്കേണ്ട ഒരു സമയമാണെന്നാണ് കമൻറ്റ് ബോക്സിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഹണിക്കുള്ള പണികൾ വരുന്നു എന്നാണ് പലരും കമൻറ്റ് ചെയ്യുന്നത്. ഇവരൊക്കെ ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ആരാധകരായിരിക്കാം. boby chemmannur ചെയ്ത ഒരുപാട് നല്ല പ്രവൃത്തികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആയിരം ലിറ്റർ പാല് കണക്കാക്കുക, അതിലേക്ക് ഒരു പത്ത് മില്ലി വിഷം വീണാൽ ആ പാല് മൊത്തം കേടാവും. അതുപോലെ തന്നെ നമ്മൾ ആയിരം പേരെ സഹായിച്ചാലും ഒരു പേർക്കെതിരെ നമ്മൾ ചെറിയൊരു തെറ്റ് ചെയ്തു പോയാൽ തെറ്റു പറ്റുന്നത് മാനുഷികമാണ്. അതെല്ലാവരോടും എനിക്ക് എടുത്തെടുത്ത് പറയാനുള്ളതാണ്. പക്ഷെങ്കിൽ ക്ഷമിക്കുന്നതാണ് ദൈവികം. എൻ്റെ ആ കമൻറ്റ് ബോക്സിൽ എൻ്റെ അച്ഛനെ അമ്മേനെ എനിക്ക് ജനിക്കാൻ പോകുന്ന കുട്ടീനെ വരെ തെറി വിളിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെങ്കിൽ ഞാനത് കണക്കാക്കുന്നില്ല. അത് ഓരോരുത്തരുടെ സ്വഭാവവും ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങളും അതിലുപരി ഓരോരുത്തരുടെ സാഹചര്യങ്ങളുമാണ് അവരെ ഇതാക്കുന്നുണ്ടെന്ന് നമ്മൾ കമൻറ്റ് അടിച്ചില്ല. അതെനിക്കിവിടെ പറയാൻ പറ്റില്ല, ഒരു തെറിയാണ്, അത് ഞാനിവിടെ പറയില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് നന്മ, നമ്മളിപ്പോൾ ഒരു ലക്ഷം ആൾക്കാരെ സഹായിച്ച് ഒരാളെ നമ്മൾ വേദനിപ്പിച്ച് അല്ലെ ഒരാൾക്കെതിരെ നമ്മളൊരു ചെറിയ തെറ്റ് ചെയ്തു പോയി, ആ തെറ്റിൻ്റെ പുറത്തായിരിക്കാം നമ്മളെ ആളുകൾ വിലയിരുത്തുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ബോച്ചെ, നിങ്ങൾ തെറ്റ് ചെയ്തു, അതിനുള്ള ശിക്ഷ ആറ് ദിവസം നിങ്ങൾ ജയിലിൽ കിടന്നു. ഇനി ഇതുപോലത്തെ ഡബിൾ മീനിങ്ങോ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ആ ഒരു ജാമ്യം റദ്ദാക്കേണ്ട അവസ്ഥ വരുത്തരുത്. അതുപോലെ തന്നെ കോടതി ആവശ്യപ്പെടുന്നതിനനുസരിച്ച്, പോലീസ് ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ബോച്ചെ ഹാജരാവേണ്ടി വരും തെളിവെടുപ്പിനും കാര്യങ്ങൾക്കൊക്കെ. അതൊക്കെ ന്യൂസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനിയിപ്പം ബോച്ചേനോട് എനിക്കൊരു അപേക്ഷയായിട്ട് പറയാനുള്ളത്, അത് കഴിഞ്ഞത് അവിടെ കഴിഞ്ഞു. ഇനി ഹണി റോസിനെതിരെ നിങ്ങളുടെ പവറും പണവും കൊണ്ട് അവരുടെ ഒരു ഫ്യൂച്ചർ തകർക്കാനോ അവർക്കെതിരെ തിരിയാനോ പോകേണ്ട. കാരണം നിങ്ങളുമായിട്ടുള്ള മുട്ടാനുള്ള പവറൊന്നും ഹണി റോസിനില്ല. നിങ്ങൾ ചെയ്തൊരു തെറ്റാണ്, ആ തെറ്റിന് നിങ്ങൾക്കുള്ള ശിക്ഷ ലഭിച്ചു, നിങ്ങളിപ്പോൾ പുറത്തിറങ്ങി, കോടതി തന്നെ ജാമ്യം തന്നു, ഓക്കെ, അതവിടെ കഴിഞ്ഞു. ഇനി ഹണി റോസിൻ്റെ ജീവിതത്തിലേക്ക്, അത് അവരുടെ ജീവിതം, ഭാവി എന്നിവ ഓർത്ത് ദയവീത് അവരുടെ ജീവിതം നശിപ്പിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ദയവീത് ബോച്ചെയോ അതുപോലെ തന്നെ ബോച്ചയുടെ ആരാധകരോ ആരും ശ്രമിക്കരുത്. അദ്ദേഹം അവരൊരു നടിയാണ്, അവർക്കും ജീവിതമുണ്ട്, ഒരു സ്ത്രീയാണ്, അവരവരുടെ വഴിക്ക് പോട്ടെ. ബോച്ചെ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സും ചെമ്മണ്ണൂർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റും ചാരിറ്റിയൊക്കെ ആയിട്ട് ബോച്ചെയും മുന്നോട്ട് പോകട്ടെ. കഴിഞ്ഞത് അവിടെ കഴിഞ്ഞു, ഇനി അതിൽ പകവെച്ച് മുന്നോട്ട് പോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.